Hi all, welcome to Football Arena. ഇന്ന് നടന്ന വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ Argentina സമനില വഴങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. കൊളംബിയയും Argentina യും ഓരോ ഗോളുകൾ വീതം നേടിക്കൊണ്ടാണ് പിരിഞ്ഞിട്ടുള്ളത്. ആദ്യം ഡയസിന്റെ ഒരു തകർപ്പൻ ഗോൾ പിറന്നു. എന്നാൽ അതിന് Thiago Almada മികച്ച ഒരു ഗോളിലൂടെ മറുപടി നൽകുകയായിരുന്നു. പത്ത് പേരായി ചുരുങ്ങിയിട്ടും Argentina പുറത്തെടുത്ത ഒരു പോരാട്ട വീര്യമുണ്ട്, അത് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ഏതായാലും തിയാഗോ അൽമേഡയെ പ്രത്യേകം എടുത്തു പ്രശംസിക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ വൈദഗ്ധ്യം അത് ആ ഗോളിൽ നിന്നും വളരെ വ്യക്തമാണ്. അതായത് മികച്ച ഒരു മുന്നേറ്റമാണ് Thiago Almada നടത്തിയിട്ടുള്ളത്. കൊളംബിയൻ പ്രതിരോധ നിര താരങ്ങളെ കബളിപ്പിക്കുകയും നിലം പറ്റെയുള്ള ഒരു പവർഫുൾ ഷോട്ട് ഉതിർക്കുകയും ചെയ്തു. അങ്ങനെ അത് ഗോളായി മാറുകയായിരുന്നു. നിലവിൽ Argentina യുടെ ഏറ്റവും മികച്ച താരം അത് തിയാഗോ അൽമേഡയാണ് എന്ന് നമ്മൾ പറഞ്ഞാലും അതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. അത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ അർജന്റീൻ ഫാൻ പേജുകളിൽ നിന്ന് തന്നെ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതായത് സമീപകാലത്ത് സ്ഥിരതയാർന്ന പ്രകടനം Argentina യ്ക്ക് വേണ്ടി Thiago Almada പുറത്തെടുക്കുന്നു. Argentina യ്ക്ക് വേണ്ടിയുള്ള അവസാനത്തെ അഞ്ച് മത്സരങ്ങളിൽ നിന്ന് മൂന്ന് ഗോളുകളും അസിസ്റ്റുകളും സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. നിർണായക സമയങ്ങളിൽ ഗോളുകളും അസിസ്റ്റുകളും നേടാൻ കഴിയുന്നു എന്നുള്ളതാണ് തിയാഗോ അൽമേഡയുടെ ഒരു പ്രത്യേകത. കഴിഞ്ഞ രണ്ട് ഇന്റർനാഷണൽ ബ്രേക്കുകളിലും Argentina യ്ക്ക് വേണ്ടി ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുത്ത താരം അത് തിയാഗോ അൽമേഡയാണ്. അതായത് കഴിഞ്ഞ നാല് മത്സരങ്ങളിലെ Argentina യുടെ ഏറ്റവും മികച്ച താരം അത് തിയാഗോ അൽമേഡയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് സ്റ്റാറ്റസുകൾ കൊണ്ട് മാത്രം ഈ താരത്തെ നമുക്ക് വിലയിരുത്താൻ കഴിയില്ല. എല്ലാ നിലയിലും അദ്ദേഹം ടീമിനെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു. വളരെ ഊർജത്തോടു കൂടി അദ്ദേഹം കളിക്കുന്നു. അദ്ദേഹത്തിന്റെ ക്രിയേറ്റിവിറ്റിയും കോൺഫിഡൻസും എടുത്തു പറയേണ്ടതാണ്. അതായത് മത്സരത്തിന്റെ അവസാനം വരെ, കളിക്കുന്ന സമയം വരെ വളരെയധികം എനർജറ്റിക് ആയിക്കൊണ്ട് സർവ്വതും സമർപ്പിച്ചുകൊണ്ട് Thiago Almada കളിക്കുന്നു എന്നുള്ളതാണ് Argentina യ്ക്ക് വലിയ ഒരു പ്രതീക്ഷയാണ് ഇപ്പോൾ Thiago Almada നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.